Indian super ലീഗിന്റെ ഈ സീസണിലെ ഫൈനൽ മത്സരത്തിൽ ബംഗളൂരു എഫ്സിയെ പരാജയപ്പെടുത്തിയതിന് പിന്നാലെ അവരുടെ ഹൃദയം കൂടി പറിച്ചെടുത്ത് തങ്ങളുടെ പടക്കളത്തിലെ പടയാളികളുടെ എണ്ണം കൂട്ടാൻ ആഗ്രഹിക്കുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അവർക്ക് വേണ്ടി, അതായത് ബംഗളൂരു എഫ്സിക്ക് വേണ്ടി ഈ ഒരു സീസണിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച അവരുടെ യുവ ഫുൾ ബാക്ക് ആയിട്ടുള്ള നവോറം റോഷൻ സിംഗിനെയാണ് ബംഗളൂരു എഫ്സിയിൽ നിന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങളിൽ അവരേതാണ്ട് വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അണ്ടർ the table ചർച്ചകളും കാര്യങ്ങളൊക്കെ വളരെ പുരോഗതിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ബംഗളൂരു എഫ്സിയുടെ ഫുൾ ബാക്ക് ആയിട്ടുള്ള നവോറം റോഷൻ സിംഗ് അടുത്ത സീസണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി പന്ത് തട്ടും. ഫൈനൽ മത്സരം കഴിഞ്ഞ ശേഷം ഏറെ പ്രതീക്ഷിച്ച കപ്പ് കയ്യിൽ നിന്നും കവർന്നെടുത്തു. അതുകൂടാതെ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട പോരാളികളിൽ ഒന്നിനെ കൂടി കവർന്നെടുക്കാൻ മോഹൻ ബഗാന് കഴിയുന്നുണ്ടെങ്കിൽ അവരുടെ ട്രാൻസ്ഫർ പോളിസികളും സ്പോർട്ടിംഗ് പ്രൊജക്ടുകളും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മറ്റൊരു ക്ലബിനും പകരം വെക്കാൻ കഴിയാത്തത്ര കരുത്തുറ്റതാണ് എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കേണ്ട സമയമായി.